കീഹോൾ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ രോഗി മരിച്ചെന്ന പരാതിയിൽ രാജഗിരി ആശുപത്രിക്കെതിരെ കേസ്. തൃപ്പൂണിത്തുറ തിരുവാങ്കുളം സ്വദേശി ബിജുവാണ് തിങ്കളാഴ്ച മരിച്ചത്. ബിജുവിന്റെ സഹോദരൻ ബിനു നൽകിയ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. നടുവേദനയെ തുടർന്നാണ് ബിജു കീഹോൾ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായത്. ശസ്ത്രക്രിയയിലെ പിഴവ് കാരണം ആന്തരിക രക്തസ്രാവം ഉണ്ടാവുകയും ഇത് മരണത്തിലേക്ക് നയിച്ചെന്നുമാണ് കുടുംബം ആരോപിക്കുന്നത്. ആന്തരിക രക്തസ്രാവം രോഗിക്ക് ഉണ്ടായെന്ന് ഡോക്ടർ പറഞ്ഞതായി ബിനു പറയുന്നു. ഡിസ്കിൽ ഞരമ്പ് കയറിയതായിരുന്നു നടുവേദനയ്ക്ക് കാരണം. വിദഗ്ധ ചികിത്സയ്ക്കായി ചുണങ്ങംവേലി രാജഗിരി ആശുപത്രിയിൽ ജൂൺ 25-ാം തീയതി എത്തുകയും ന്യൂറോ സർജൻ മനോജിനെ കാണുകയും ഓപ്പറേഷൻ നിർദ്ദേശിക്കുകയുമായിരുന്നുവെന്ന് കുടുംബം നൽകിയ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. 27-ാം തീയതിയാണ് കീഹോൾ സർജറി നടത്തുന്നത്. അന്ന് രാത്രി തന്നെ ബിജുവിനെ റൂമിലേക്ക് മാറ്റി. എന്നാൽ വയറുവേദനയുള്ളതായി സഹോദരൻ പറഞ്ഞെന്നും വയർ വീർത്തിരിക്കുന്നെന്ന് കണ്ടുവെന്നും ബിനു പറയുന്നു. തുടർന്ന് ഗ്യാസ്ട്രോയുടെ ഡോക്ടർ പരിശോധിക്കുകയും ഗ്യാസിനുള്ള മരുന്ന് നൽകുകയും ചെയ്തു. തൊട്ടടുത്ത ദിവസം രാവിലെ ഡോക്ടർ മനോജ് വന്ന് ഗ്യാസ് ഉള്ളതിനാൽ നടക്കാൻ പറഞ്ഞു. എന്നാൽ ബിജു തളർന്നു വീഴുകയായിരുന്നു. പരിശോധനയിൽ BP കുറഞ്ഞതാണ് തളർന്നു വീഴാൻ കാരണമെന്ന് കണ്ടെത്തി. മുമ്പ് നടത്തിയ ശസ്ത്രക്രിയയെ തുടർന്നാണ് രക്തസ്രാവം ഉണ്ടായതെന്ന് ഡോക്ടർമാർ പറഞ്ഞു. ശേഷം വെന്റിലേറ്ററിലേക്ക് മാറ്റി. 28-ാം തീയതി മറ്റൊരു ശസ്ത്രക്രിയ നടത്തി. ഹീമോഗ്ലോബിൻ കുറവായതിനെ തുടർന്നും വൃക്കകളുടെ പ്രവർത്തനം മോശമായതിനെ തുടർന്ന് ഡയാലിസിസ് ആരംഭിക്കുകയും ഇതിനെ തുടർന്ന് ഇന്നലെ മരിച്ചുവെന്നുമാണ് കുടുംബം പറയുന്നത്. നിയമപരമായി നീങ്ങിക്കൊള്ളുവെന്നും നഷ്ടപരിഹാരം തരാൻ തയ്യാറല്ലെന്നും ആശുപത്രി അധികൃതർ പറഞ്ഞതായാണ് വിവരം. News desk, Nagaram live.